Hi friends, welcome to Infinite World of GK. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കൃഷി പരിസ്ഥിതി ആരോഗ്യം ക്വിസാണ്. അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വെള്ള നിറം ശാന്തിയുടെ പ്രതീകമാണ്. എന്നാൽ പരിസ്ഥിതി സംരക്ഷണത്തെ സൂചിപ്പിക്കുന്ന നിറം ഏതാണ്? പച്ച നിറം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഭക്ഷ്യവിള ഏതാണ്? നെല്ല്. ഓസോൺ പാളികളിൽ വിള്ളലുണ്ടാക്കാൻ കാരണമാകുന്ന വാതകം ഏതാണ്? CFC, chlorofluorocarbon. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും ശുദ്ധമായ ജലം ഏതാണ്? മഴവെള്ളം. ആഗോള താപനത്തിന് കാരണമായ വാതകം ഏതാണ്? Carbon dioxide. ഭക്ഷണത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാനാണ് ഐക്യരാഷ്ട്രസഭ ലോക ഭക്ഷ്യദിനം ആചരിക്കുന്നത്. ഏത് ദിവസമാണ് ഇത്? ഒക്ടോബർ 16-ന്. നദീമുഖങ്ങളിലും തീരപ്രദേശങ്ങളിലും വളരുന്ന ജലശുദ്ധീകരണ ശേഷിയുള്ള സസ്യജാലങ്ങൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? കണ്ടൽക്കാടുകൾ. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? കണ്ണൂർ. തീരദേശത്തിന്റെ ഹരിത കാവൽക്കാരായ കണ്ടൽക്കാടുകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് യുനെസ്കോ ലോക കണ്ടൽ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 26-ന്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം ഏതാണ്? സുന്ദർബൻസ്. കർണാടകയിലെ കൂർഗ് വനവുമായി ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ആറളം വന്യജീവി സങ്കേതം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശം ഏതാണ്? നാഡീകോശം. രക്തസമ്മർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതാണ്? ആൽബുമിൻ. മനുഷ്യന് ഏറ്റവും ഹാനികരമായ ലോഹമേതാണ്? ലെഡ്.
ലോക ആരോഗ്യ ദിനം എന്നാണ്? ഏപ്രിൽ 7-ന്. 2024 ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. ലോകാരോഗ്യ സംഘടനയുടെ, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? Geneva, Switzerland. Vitamin സിയുടെ രാസനാമം എന്താണ്? Ascorbic acid. ജലദോഷത്തിന് കാരണമാകുന്ന വൈറസ് ഏതാണ്? Rhino virus. ശരീരത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? മെലാനിൻ. ഭയമുണ്ടാകുന്ന അവസരങ്ങളിൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോൺ ഏതാണ്? അഡ്രിനാലിൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും അധികം താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏത്? കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു ഏതാണ്? പല്ലുകളിലെ ഇനാമൽ. ദേശീയ ഡോക്ടേഴ്സ് ദിനമായി ആചരിക്കുന്ന ജൂലൈ 1 ആരുടെ ജന്മദിനമാണ്? BC Roy. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഏതാണ്? Gluteus maximus. Vitamin സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? സ്കർവി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? കരൾ. അമിത മദ്യപാനം മൂലമുണ്ടാകുന്ന മാരകമായ കരൾ രോഗം ഏതാണ്? Liver cirrhosis. Vitamin എയുടെ അഭാവം മൂലമുണ്ടാകുന്ന നേത്രരോഗം? നിശാന്ധത. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഹിപ്പോക്രാറ്റസ്. രക്തദാന സമയത്ത് ഒരാളിൽ നിന്നും എത്ര മില്ലി ലിറ്റർ രക്തമാണ് എടുക്കുന്നത്? 300 മില്ലി ലിറ്റർ. ജനനം മുതൽ മരണം വരെ ഒരേ വലുപ്പത്തിൽ തുടരുന്ന മനുഷ്യ അവയവം ഏതാണ്? നേത്രഗോളം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? കാൽസ്യം.
മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? ഓക്സിജൻ. BCGയുടെ പൂർണ്ണരൂപം എന്താണ്? Bacillus Calmette Guerin. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്ന ഡിസംബർ 23 ആരുടെ ജന്മദിനമാണ്? ചൗധരി ചരൺ സിംഗ്. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ചൗധരി ചരൺ സിംഗിന്റെ ജന്മദിനം. കേരളത്തിൽ കർഷക ദിനം ആചരിക്കുന്നത് എന്നാണ്? ചിങ്ങം 1-ന്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor MS Swaminathan. ഏറ്റവും മികച്ച കർഷകന് കേരള സർക്കാർ നൽകുന്ന ബഹുമതി ഏതാണ്? കർഷകോത്തമ പുരസ്കാരം. കേന്ദ്ര ഗവൺമെന്റ് മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരം ഏതാണ്? കിസാൻ പണ്ഡിറ്റ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏതാണ്? കുരുമുളക്. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം ഏതാണ്? തുളസി. കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കട്ടക്, ഒഡീഷയിലെ കട്ടക്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഏലം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? ഇടുക്കി. ലോകത്തിലെ ഏറ്റവും ചെറിയ പശു ഏതാണ്? വെച്ചൂർ പശു. ലോക മണ്ണ് ദിനം എന്നാണ്? ഡിസംബർ 5-ന്. ഇന്ത്യയിലെ ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ വർഗീസ് കുര്യൻ. കേരളത്തിൽ ഓറഞ്ച് കൃഷിക്ക് പേരുകേട്ട സ്ഥലം ഏതാണ്? നെല്ലിയാമ്പതി. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? കുട്ടനാട്. കാർഷിക വിളകളുടെ ഗുണമേന്മ ഉറപ്പാക്കാൻ ഭാരത സർക്കാർ നൽകുന്ന അംഗീകൃത മുദ്ര ഏതാണ്? അഗ്മാർക്ക്. ഒറ്റ വൈക്കോൽ വിപ്ലവം എന്ന കൃതി രചിച്ചത് ആരാണ്? മസനോബു ഫുക്കുവോക്ക.
കൃഷി ആവശ്യങ്ങൾക്ക് വായ്പ നൽകുന്ന ഇന്ത്യൻ ബാങ്ക് ഏതാണ്? നബാർഡ്. ആസ്ഥാനം മുംബൈയിലാണ്. 1982-ലാണ് നബാർഡ് സ്ഥാപിതമായത്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശൂർ ജില്ലയിലെ മണ്ണുത്തി. മണ്ണിൻ്റെ അഭാവത്തിൽ പോഷകമൂല്യമുള്ള ലായനിയിൽ സസ്യങ്ങളെ വളർത്തുന്ന പ്രക്രിയ ഏതാണ്? ഹൈഡ്രോപോണിക്സ്. മണ്ണും ജലവുമില്ലാതെ സസ്യങ്ങളെ ശാസ്ത്രീയമായി വളർത്തുന്ന രീതി ഏതാണ്? എയറോപോണിക്സ്. ലോക നാളികേര ദിനം എന്നാണ്? സെപ്റ്റംബർ 2-ന്. ഞാറ്റുവേല എന്നത് ഏത് തൊഴിലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൃഷി. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. കേരള സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരള സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. Thanks for watching.